കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും കുറേ പേരൊക്കെ. ജിപ്സൺ ജോയ് പത്രോസ് എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ്റെ പേര്. അദ്ദേഹത്തിന് കഴിയാവുന്നതിലും അപ്പുറത്തേക്കുള്ളൊരു വെയിറ്റ് എടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മസിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഡാമേജ് ആയത്. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയത്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. നിനക്ക് പൊക്കുന്നത് പൊക്കിയാൽ പോരെ, എന്താണ് ആന പൊക്കുന്നത് കണ്ട് മുയൽ പൊക്കാൻ നോക്കുന്നോ, അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് കമൻസ്. അതായത് ഈ ഒരുപാട് ജിമ്മന്മാരെ കണ്ടല്ലോ, നല്ല വെയിറ്റൊക്കെ എടുത്ത് ഒരുപാട് പേര് കൈയടിക്കുന്നത് കാണുമ്പോൾ തന്നെ, ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ജിമ്മിലൊക്കെ ആദ്യമായിട്ട് പോണ സമയത്തൊക്കെ നമ്മളോട് വെയിറ്റ് എടുക്കാൻ പറയും. നമ്മൾ ചെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ശരി, ഏതാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകളുടെ ആ ഒരു പവറിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന വെയിറ്റിൻ്റെ ഒരു പവറും കൂടും. അതാണ് മെയിനായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഇത്രയും പേര് കൂടെ നിന്ന് കൈയടിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി ഇനി എടുക്കണം തോന്നും. അങ്ങനെ നമ്മൾ മാക്സിമം എടുക്കാൻ നോക്കും. അങ്ങനെ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പുള്ളിക്ക് ഈ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്. അതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നതും ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ താഴ്ത്തുന്നൊരു രീതിയിലേക്ക് സോഷ്യൽ മീഡിയ മാറ്റി മാറുകയും ചെയ്തത്. ഇതിൽ പുള്ളിക്ക് അത്യാവശ്യം നല്ലൊരു ഡാമേജാണ് സംഭവിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്താണ് ആ ഒരു പ്രശ്നം വന്നത്. എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ഒരു വെയിനിന് പ്രശ്നം വന്നതാണ്. അവിടെ ബ്ലഡ് പുറത്തേക്ക് വന്ന് വെയിന് പൊട്ടി, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല, എന്താണ് സംഭവിച്ചതെന്നോ അല്ലാണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള സംഭവങ്ങളൊന്നും നമുക്കറിയില്ല. ഇതിന് ശേഷം പുള്ളി ഒരു വീഡിയോ ഇട്ടു. ആ ഒരു വീഡിയോയിലാണ് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം പുള്ളി പറയുന്നത്. ആ ഒരു വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ.
ഞാനൊരു പ്രാവശ്യം വീണ് പോയപ്പോൾ നമ്മുടെ മലയാളികൾ ഉം, എല്ലാവരും കൈകൊട്ടി ചിരിക്കുന്നു. ഉം, അവനത് ആവശ്യമായിരുന്നു, അവനത് വേണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ പറഞ്ഞവന്മാരോടാണ് ഞാനീ പറയുന്നത്. നീയൊക്കെ നാളെ വീണ് പോകുമ്പോഴും ചിലപ്പോൾ ഞാനായിരിക്കും വന്നെടുക്കേണ്ടത്. നീ നാളെ റോഡിൽ കിടക്കുമ്പോൾ ഞാനായിരിക്കണം വന്നെടുക്കേണ്ടത്. അത് നീ ആലോചിച്ചു. അത് വർക്കൗട്ടിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതല്ല, അതൊരു പവർ ലിഫ്റ്റിംഗ് ചലഞ്ചായിരുന്നു. ഓക്കെ, ഒരുപാട് പവർ ലിഫ്റ്റേഴ്സ് അതിനകത്ത് കോമ്പറ്റീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എനിക്ക് അഭിമാനിക്കാവുന്നത് എല്ലാ പവർ ലിഫ്റ്റേഴ്സിനെയും അടിച്ച് ഞാൻ ലാസ്റ്റ് സ്റ്റേജ് എത്തി. നൂറ്റി എൺപത് കിലോ പ്രോപ്പറായിട്ട് ഞാൻ അടിച്ചു. ഫുൾ റേഞ്ച് ഓഫ് മോഷൻ നൂറ്റി എൺപത് കിലോ അടിച്ചു. അടുത്തത് വൺ നയൻറ്റി കിലോ ഫെയിലായിപ്പോയി. അതിൽ പറ്റിയ ഇഞ്ചുറിയാണ്. പക്ഷേ ഇഞ്ചുറി.
അതാണ്, അതൊരു പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ പുള്ളി മത്സരിച്ച് അതിൽ ഏകദേശം നൂറ്റി എൺപത് കിലോ വരെ പുള്ളി വെയിറ്റ് ലിഫ്റ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന സമയത്താണ് പുള്ളിക്ക് ഈ ഒരു അപകടം സംഭവിച്ചത്. ഇതൊന്നും അറിയാതെയാണ് സോഷ്യൽ മീഡിയ അയാളെടുത്ത് ഉടുക്കുന്നത്. പുള്ളിയെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പുള്ളി അത്യാവശ്യം ട്രെയിൻഡാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് പുള്ളി ജിമ്മുമായിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ജീവിക്കുന്നത്. അതാണ് പുള്ളിയുടെ ലൈഫ്, ട്രെയിനറാണ്. അപ്പോൾ പുള്ളിക്ക് അറിയാൻ പറ്റും നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വെറുതെ ഗുണഗുണം പറയുന്നത് പോലെയല്ല ഒരാൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ജോലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അറിയാൻ പറ്റും ഇത്ര വെയിറ്റ് വരെ അദ്ദേഹത്തിന് ശരീരത്തിന് താങ്ങാൻ പറ്റും, ഇത്ര ശരീരത്തിന് ഇത്ര ഒരു വെയിറ്റ് വിട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറ്റില്ല എന്നൊക്കെ. പിന്നെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് മറ്റൊരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അയാൾ അയാളുടെ തന്നെ ആ ഒരു ശാരീരിക ക്ഷമത പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും സ്ട്രോങ് ആവുന്നത്. ഇതൊക്കെ ആ പുള്ളിയെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെയും പിന്നെയും പുള്ളിയെ തളർത്താനല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ? അയാൾ അയാളുടെ കഴിവ് കൊണ്ട് അയാൾ കയറി വരികയാണ്. ഏ പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പേടി വരും. നമ്മളൊക്കെ ജിമ്മിൽ ആദ്യമായിട്ട് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തന്നെ ചില ട്രെയിനർമാർ ചില ട്രെയിനർമാർ ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ചില ട്രെയിനർമാർ കൂടുതൽ വെയിറ്റ് എടുക്കാനൊക്കെ പറയും. ആദ്യം കേട്ടാ ഞാനൊക്കെ പോയിരുന്ന ആ ഒരു ടൈമിലൊക്കെ എന്നോട് വെയിറ്റ് എടുത്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയിരുന്ന സമയത്ത് ഞാൻ ഏകദേശം അധികമൊന്നും പോയിട്ടില്ല, ഏകദേശം ഒരു ഒന്നൊന്നര മാസമേ പോയിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നി ഞാൻ അത്യാവശ്യം ആയി തോന്നി, അപ്പോൾ പിന്നെ ഞാൻ നിർത്തി. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് വരികയാണ്, അതാണ് മെയിൻ. നമുക്കൊന്നും ആയിണ്ടാവില്ല, പക്ഷെ നമ്മൾ നമ്മൾ വിചാരിക്കും നമുക്ക് എന്തോ സംഭവിക്കുന്നത്. ആദ്യമായിട്ട് ജിമ്മിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നടക്കുക ആദ്യമായിട്ടാ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഈ പുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ട്രെയിൻ ചെയ്ത് സ്ഥിരമായിട്ട് അയാൾ അയാളുടെ കഴിവിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒറ്റ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ അയാളങ്ങോട്ട് താഴ്ത്തി കെട്ടി അയാൾ വീണ് പോയി എന്നൊക്കെ പറഞ്ഞ് കളിയൊക്കെയാണെന്നുണ്ടെങ്കിലൊന്നും എനിക്ക് തോന്നണില്ല പുള്ളിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത്. പുള്ളി റിക്കവർ ആവും, വീണ്ടും തിരിച്ചു വരും, ഇതിനേക്കാളും കൂടുതൽ വെയിറ്റ് പുള്ളി എടുത്ത് കാണിക്കുകയും ചെയ്യും. അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പുള്ളിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് മൈൻഡ് സെറ്റ് വെച്ചിട്ട് എനിക്കാണ് തോന്നുന്നത്. കുറച്ച് കാര്യങ്ങളും കൂടി പുള്ളി പറയുന്നുണ്ട്.
ഡെപ്ത് അത്രയില്ല. ഡോക്ടർ വന്നു, സർജറി വേണ്ട എന്നാണ് പറയുന്നത്. റെസ്റ്റ് ചെയ്ത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഇഞ്ചുറി അല്ല. എനിക്ക് ഏറ്റവും വലിയ വിഷമം വന്നത്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു രൂപ പോലും എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല. കിട്ടുന്നുണ്ടോന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ ഏതെങ്കിലും സപ്ലിമെന്റിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? എൻ്റെ പേഴ്സണൽ ക്ലയൻസിനെ കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സൗദിയിലൊരു റെപ്യൂട്ടഡ് ജിമ്മിന്റെ ഫ്ലോർ മാനേജറാണ് ഞാൻ. അതുകൊണ്ടാണ് ആ ശമ്പളം കൊണ്ടാണ് ഞാൻ മുന്നോട്ട്. ഉത്തമാരെ പറച്ചിൽ കേട്ടാൽ അവൻ മരിക്കേണ്ടതായിരുന്നു, അവൻ അങ്ങനെ തന്നെ വേണം, അവൻ ആഗ്രഹിക്കുന്നു അത്. എന്ത് കാര്യം? അവൻ എന്താണ് ഞാൻ ചെയ്തത്? അവൻ എന്ത് തെറ്റാണ് ഞാൻ ഇത്രയും നാൾ ചെയ്തത്? അവൻ ഇഞ്ചുറി വരും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മൾ ഈ സാധനം പേടിച്ച് പുറമോട്ട് മാറി നിൽക്കത്തില്ല. നാളെ വരും. നാളെ ഞാൻ വന്ന കസേരയുടെ മുന്നിൽ തന്നെ കൈ കെട്ടിയിരുന്ന് സംസാരിക്കും.
അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ. അത് നമ്മളിപ്പോൾ നൂറ് തവണ ഓടിയാലും നൂറ്റൊന്നാമത്തെ തവണ നമ്മൾ വിജയിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ് തവണ വീണ് പോയാലും നമ്മൾ എണീറ്റ് ഓടും, അത്രേ ഉള്ളൂ. അതിനിപ്പോൾ ആരൊക്കെ ഏതൊക്കെ പട്ടികളെ ഇവിടെ നിന്ന് കുരച്ചാലും ശരി, നമ്മൾ ഓടേണ്ടത് നമ്മൾ തന്നെ ഓടണം. നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കുകയും ചെയ്യും.
ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എനിക്കറിയാം നിങ്ങൾക്ക് ആ ഒരു ഇത് വെയിറ്റ് എടുക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. വൺ നയൻറ്റി കിലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നുമല്ല. നിങ്ങൾക്ക് ഇപ്പോൾ വന്ന ഒരു ഇഞ്ചുറി നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറും. പക്ഷേ ഞാൻ ആ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് പറ്റില്ല എന്ന് തോന്നുന്നത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം നമുക്കൊരു സ്റ്റേജ് വിട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതിനെ പ്രതിരോധിക്കും. നമ്മുടെ എല്ലാ ജോയിൻസും നമ്മുടെ എല്ലുകളാണെങ്കിലും ശരി എല്ലാ സ്ഥലങ്ങൾക്കും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ പ്രഷർ ഹോൾഡ് ചെയ്യുന്നതിനൊക്കെ ഒരു കപ്പാസിറ്റി ഉണ്ട്. അത് വിട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതിനെതിരെ പ്രതിരോധിക്കും എന്തായാലും. അത് ചിലപ്പോൾ ഞരമ്പ് പൊട്ടിയിട്ടാവും, അല്ലാണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടായിരിക്കും. ആദ്യമായിട്ടൊക്കെ ജിമ്മിൽ പോകുന്ന ആളുകൾ ഒരിക്കലും ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട്, ഇത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പൊക്കില്ല. പക്ഷേ ചില വെയിറ്റ് ലിഫ്റ്റേഴ്സൊക്കെ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് ഒരുപാട് വെയിറ്റ് എടുക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പണി കിട്ടും. ഇതൊക്കെ പുള്ളിക്ക് എന്തോ ഒരു ഭാഗ്യത്തിനാണ് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഒരു വലിയ അത് കാരണം പുള്ളി ഇത്രയും വർഷമായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്, അത്രയും ഹോൾഡ് ചെയ്തിട്ടുണ്ട്, ഇത്രയും കപ്പാസിറ്റി പുള്ളിയുടെ ശരീരത്തിനുണ്ട്. കാരണം സ്ഥിരമായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്, വെയിറ്റ് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. എന്നിട്ടും പുള്ളിയുടെ ശരീരത്തിന് ഇതുപോലുള്ളൊരു ഇഞ്ചുറി വന്നു. അപ്പം നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ആദ്യമായിട്ട് ജിമ്മിലൊക്കെ പോകുന്ന ആളുകളോ അല്ലെങ്കിൽ ഒരുപാട് പേരൊക്കെ ഇതുപോലെ ഒരു ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്ന ആളോ അല്ലെങ്കിൽ ഒരു മാസം ഒരു വർഷമൊക്കെ ആയ ഒരു വ്യക്തിയൊക്കെ ചിലപ്പോൾ ഇതുപോലെ വെയിറ്റ് എടുക്കാനൊക്കെ നോക്കും. ഇതുപോലെ വെയിറ്റ് എടുക്കാനൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം, എന്തോ ഭാഗ്യത്തിനാണ് ഇത് പുള്ളിക്ക് ഇതുപോലൊരു ഇഞ്ചുറി വന്നത്. നമുക്ക് ചിലപ്പോൾ അതിനേക്കാളും വലിയ ഇഞ്ചുറി ആയിരിക്കും വരിക. നമ്മുടെ ശരീരത്തിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു വെയിറ്റ് മാത്രം നമ്മൾ ഹോൾഡ് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന കാര്യം മാത്രം നമ്മൾ ചെയ്യുക. അത് വിട്ട് നമ്മൾ പോകണം എന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ട്രെയിനിങ് ആവശ്യമുണ്ട്. ആ ഒരു ട്രെയിനിങ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ മുകളിലേക്ക് കയറാൻ നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ചിലപ്പോൾ അവിടെ നിന്ന് പോകും. എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നിങ്ങൾ നൂറ്റി തൊണ്ണൂറ് എന്നല്ല, അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എടുക്കാനുള്ള മനസ്സുണ്ട്, ശരീരമുണ്ട്, എല്ലാം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു ഇഞ്ചുറിയാണ്, അത് നിങ്ങൾ റിക്കവർ ചെയ്ത് വരിക തന്നെ ചെയ്യും. നമ്മളെല്ലാവരും സപ്പോർട്ടുണ്ട്. ചില ആളുകൾ മാത്രമാണ് അതിനെ നെഗറ്റീവായിട്ട് കണ്ടിട്ടുള്ളതും അതിനെ നിങ്ങൾ വീണ് പോയി, നിങ്ങൾ മരിക്കേണ്ടതായിരുന്നു, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ പറഞ്ഞ പട്ടികളെ നിങ്ങൾ മൈൻഡ് ചെയ്യേ വേണ്ട, അവർ പോട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് എത്താനുള്ള ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. അത് ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുക, ഇതുപോലെ നല്ല നല്ല കമൻറ്റ് ഇടുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് നേരിട്ട് നിങ്ങളെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചെറിയ ചെറിയ നെഗറ്റീവ് കമൻസുകൾ വെച്ചിട്ടൊന്നും നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെത്തും, അത്രേ ഉള്ളൂ. നിങ്ങളത് സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ചെയ്യല്ലേ, പിന്നെന്താ നിങ്ങൾക്ക് ടെൻഷൻ? ഒരു പേടിയും പേടിക്കണ്ട ബ്രോ. എത്രയും പെട്ടെന്ന് നിങ്ങൾ സുഖം പ്രാപിക്കും, ഒരു ടെൻഷൻ പേടിക്കണ്ട. കാരണം നിങ്ങൾക്ക് അതിനുള്ളൊരു കഴിവുണ്ട്.
സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റുകളും തെറി കമൻറ്റുകളും കണ്ടിട്ട് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗെറ്റ് വെൽ സൂൺ ബ്രോ.